വടക്കേ ഇന്ത്യയിൽ മുഴുവൻ ഒരു ഉത്സവ പ്രതീതിയാണ്. നമ്മൾ തെക്ക് കേരളത്തിൽ പോലും അതിൻ്റെ പ്രതിഫലനങ്ങൾ കാണുന്നുണ്ട്. ചുരുക്കത്തിൽ രാജ്യത്താകമാനം ഒരു സന്തോഷത്തിൻ്റെ അന്തരീക്ഷം അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏതെങ്കിലും മതവിഭാഗത്തിൻ്റെ മാത്രമായി ചുരുക്കുന്നത് ശരിയല്ല. കാരണം സാക്ഷാൽ ഫാറൂഖ് അബ്ദുള്ള 370-ാം അനുച്ഛേദം വീണ്ടും കാശ്മീരിൽ കൊണ്ടുവരണം എന്ന് ഇപ്പോഴും ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന സാക്ഷാൽ ഫാറൂഖ് അബ്ദുള്ള പരസ്യമായി പറഞ്ഞു, രാമൻ ഹിന്ദുക്കളുടെ മാത്രം സ്വത്തല്ല, രാജ്യത്തിൻ്റെ മുഴുവൻ സ്വത്താണ്. അതുകൊണ്ട് രാമനെ ആദരിക്കണം. അദ്ദേഹം പറഞ്ഞത് വളരെ ശരിയാണ്. കാരണം ഈ രാജ്യത്ത് ദേശീയതയുടെ പ്രതീകമായിരുന്ന സാക്ഷാൽ മഹാത്മാഗാന്ധി തൻ്റെ യോഗങ്ങളിലൊക്കെ രാംധൂൻ നിർബന്ധമായും പാടിയിരുന്നു. അദ്ദേഹം മരിച്ചു വീണപ്പോൾ ഹേ രാം എന്ന് പറഞ്ഞ് മരിച്ചു വീണു എന്നാണ് റിപ്പോർട്ട്. രാമരാജ്യം അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്നു. അപ്പം അങ്ങനെ ദേശീയതയുടെ പ്രതീകമായി ദീർഘകാലം ഭാരതീയർ കൊണ്ട് നടന്ന ഗാന്ധിജി ശ്രീരാമനെ പറ്റിയിട്ടുള്ള സങ്കല്പം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതെങ്ങനെയാ ഒരു മതപരമായി ചടങ്ങായി ചുരുങ്ങുക? വാസ്തവത്തിൽ നമ്മുടെ ദേശീയതയുടെ പ്രതീകമാണ് നാളത്തെ പ്രാണപ്രതിഷ്ഠ. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ ഉത്സവത്തിൻ്റെ പ്രതീതി തോന്നുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ സംസ്ഥാനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് പല സാമഗ്രികളും നിർമ്മാണത്തിനും ആയി കൊണ്ടുവന്നിട്ടുണ്ട്. നേപ്പാളിൽ നിന്ന് പോലും സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ചുരുക്കത്തിൽ കഴിഞ്ഞ 500 വർഷമായി കാത്തിരുന്ന ഒരു മുഹൂർത്തം നാളെ നമ്മുടെ രാജ്യത്തിന് കൈവരിക്കാൻ കഴിയുകയാണ്. എനിക്ക് മനസ്സിലാകാത്തത്, ഈ ദേശീയ പ്രതീകം, ഒരു ദേശീയ ആഘോഷം വെറും സങ്കുചിതമായ കാഴ്ചപ്പാടിൽ ചിലർ കാണുന്നു എന്നുള്ളത് അങ്ങേയറ്റം ദുഃഖകരമാണ്. അവിടെയാണ് നമ്മൾ നമ്മുടെ മുസ്ലിം സഹോദരന്മാരുടെ കാഴ്ചപ്പാട് പ്രത്യേകം പരാമർശിക്കേണ്ടത്. ദീർഘകാലം അയോധ്യയിലെ തർക്കമന്ദിരം മുസ്ലിം പള്ളിയാണെന്ന് വാദിച്ച അൻസാരി എന്ന വ്യവഹാരി നാളെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം സ്വീകരിച്ചു കഴിഞ്ഞ് അദ്ദേഹം അയോധ്യയിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുപോലെ പലരും. മാത്രമല്ല, സുപ്രീം കോടതി വിധിക്ക് ശേഷം വളരെ ശ്ലാഘനീയമായൊരു നിലപാട് നമ്മുടെ മുസ്ലിം സഹോദരന്മാരെടുത്തു. ഒരു പ്രതിഷേധം പോലും അവരാരും പുറപ്പെടുവിക്കുകയുണ്ടായിട്ടില്ല, കാണിക്കുകയുണ്ടായിട്ടില്ല. കേരളത്തിൽ പോലും അതിനുണ്ട്. ഇവിടെ ഈ ചടങ്ങ് എങ്ങനെയും നടക്കരുത് എന്ന് ആഗ്രഹിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരല്ല. അവരെ എക്കാലത്തും വഴിതെറ്റിച്ച് ഹിന്ദുക്കൾക്കെതിരായി തിരിക്കുന്ന കപട മതേതരവാദികൾക്കാണ് ഏറ്റവും അധികം ദുഃഖം. കാരണം ഹിന്ദു മുസ്ലിം തർക്കം നിലനിന്നാൽ പ്രീണനത്തിൻ്റെയും വോട്ട് ബാങ്കിൻ്റെയും രാഷ്ട്രീയം കളിച്ച് സ്ഥാനങ്ങൾ നേടിയിരുന്ന കാലം അസ്തമിച്ചു കഴിഞ്ഞു. കാരണം പല സംസ്ഥാനങ്ങളിലും നമ്മുടെ മുസ്ലിം സഹോദരന്മാരും പ്രത്യേകിച്ച് മുസ്ലിം സഹോദരികളും ഈ കാപട്യം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. ആ കാപട്യത്തിൽ വീഴാൻ ഇനി അവർ തയ്യാറില്ല. അതുകൊണ്ടാണ് ഫാറൂഖ് അബ്ദുള്ളയെ പോലെ പ്രഗത്ഭനായ ഒരു മുസ്ലിം നേതാവ് കാശ്മീരിന് വേറെ ഭരണഘടന വേണം, 370 വീണ്ടും പുനർനിർമ്മിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് വരെ ഉള്ള ഒരു മുസ്ലിം നേതാവ് വരെ രാമൻ രാജ്യത്തിൻ്റെ മുഴുവൻ സ്വത്താണ് എന്ന് പരസ്യമായി പറയാൻ ഉള്ള ധൈര്യം കാണിച്ചു. ഇവിടെ എതിർപ്പ് വരുന്നത് മറ്റ് മതസ്ഥരിൽ നിന്നല്ല, കപട മതേതരക്കാരിൽ നിന്ന് മാത്രമാണ്. അവരെന്താ പറയുന്നത്? ഇത് ചില രാഷ്ട്രീയ പാർട്ടികളുടെ ചടങ്ങാണ്. ഈ ചടങ്ങ് നടത്തുന്നത് ആ ക്ഷേത്രം നിർമ്മിക്കാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തൊരു ട്രസ്റ്റാണ്. ചടങ്ങുകൾ നടത്തുന്നത് പുരോഹിതന്മാരാണ്. ചടങ്ങുകൾ നടക്കുമ്പോൾ യജമാനസ്ഥാനം മാത്രമാണ് നമ്മുടെ പ്രധാനമന്ത്രിക്ക് നൽകിയിട്ടുള്ളത്. യാഗങ്ങളിൽ യജമാനുണ്ടാവുക എന്ന് ഹിന്ദു ചടങ്ങുകളനുസരിച്ചുള്ളൊരു സമ്പ്രദായമാണ്. അപ്പം അതെങ്ങനെ പിന്നെ രാഷ്ട്രീയമാവുക? അഥവാ രാഷ്ട്രീയമാണ് എന്ന വാദത്തിന് വേണ്ടി സമ്മതിക്കുക. കഴിഞ്ഞ 10-20 കൊല്ലങ്ങൾക്ക് മുമ്പ് മദർ തെരേസ അഭിഷിക്തയാകുന്നൊരു ചടങ്ങ് കൽക്കട്ടയിൽ വെച്ച് നടന്നു. അതിന് സാക്ഷാൽ സോണിയാഗാന്ധി കോൺഗ്രസിൽ നിന്ന് 2 പ്രതിനിധികളെ അയച്ചു, മാർഗരറ്റ് ആൽവയും ഫെലോരിയവും. ഔദ്യോഗിക കോൺഗ്രസിൻ്റെ പ്രതിനിധികളായി ആ ചടങ്ങിൽ പങ്കെടുക്കാൻ ഞാൻ അവരെ അയക്കുന്നു എന്ന് ഒരു എഴുത്ത് വഴി ശ്രീമതി സോണിയാഗാന്ധി രാജ്യത്തെ മുഴുവൻ അറിയിച്ചു. മാത്രമല്ല, അവർ പറഞ്ഞത് എല്ലാ ഇന്ത്യക്കാരും അഭിമാന പുളകിതരാകുന്നു ഈ സന്ദർഭത്തിൽ. പക്ഷേ അതിൻ്റെ പതിന്മടങ്ങ് സ്വാഭിമാനം ഉയർത്തിപ്പിടിക്കുന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ അവർ വിട്ടു നിൽക്കുകയാണ്. കാരണം വ്യക്തമല്ലേ?
പ്രീണനത്തിൻ്റെയും മതസ്പർദ്ധയുടെയും അന്തരീക്ഷമുണ്ടായാലേ രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങൾ മാത്രമാണ് ഇതിനെ എതിർക്കുന്നത്. നമ്മുടെ മുസ്ലിം സഹോദരന്മാരല്ല. വാസ്തവത്തിൽ മുസ്ലിം സഹോദരന്മാരും സഹോദരിമാരും എല്ലാ സംസ്ഥാനങ്ങളിലും പരിപൂർണമായി ഈ കാര്യത്തിൽ സഹകരിക്കുകയാണ്.